നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അസംബ്ലീസ് ഓഫ് ഗോഡിലെ ഫറവോന്മാർ. പ്രിയ സഹോദരിയും സഹോദരന്മാരെ, ദൈവം ഉയർത്തി, ദൈവം വളർത്തി. എന്നാൽ അധികാര സ്ഥാനങ്ങളിൽ അവർ കയറിക്കൂടി. കയറിക്കൂടിയ അധികാര സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവർ സംഘങ്ങൾ ഉണ്ടാക്കി, അവർ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി. പണവും സ്വാധീനവും കൊണ്ട് സാധാരണക്കാരന്റെ ശബ്ദത്തെ അവർ അടിച്ചമർത്താൻ തുടങ്ങി. എന്നിട്ടും അവർ ഇന്നും വലിയ പാസ്റ്റർമാരാണ് ജനസമൂഹത്തിന്റെ മുമ്പിൽ. എന്നാൽ 300-ലധികം കുടുംബങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 13 വർഷത്തിലധികം കഴിഞ്ഞു. അവർ രാജ്യത്തിന്റെ നിയമത്തെ സമീപിച്ചുകൊണ്ട് അനുകൂലമായ വിധി വാങ്ങിച്ചുവെങ്കിലും ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നേതൃത്വം അവരെ അംഗീകരിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ പ്രതികരണങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ശബ്ദം നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആത്മീയരായി പലരും നടിക്കുമെങ്കിലും സ്വന്തം കസേരയ്ക്കും അധികാരത്തിനു വേണ്ടി പാവപ്പെട്ടവനെ അടിച്ചമർത്താൻ, ചവിട്ടി താഴ്ത്തിക്കളയുവാൻ ശ്രമിക്കുന്ന കാലുകളാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്നത്. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അറിയണം, സത്യം സത്യമായി. വർഷങ്ങളായി രാജ്യത്തിന്റെ ഭരണഘടനയെ ആശ്രയിച്ചുകൊണ്ട്, കോടതി വിധികൾ സമ്പാദിച്ചുകൊണ്ട് തങ്ങളെ അംഗീകരിക്കണമെന്ന് ഈ ഫറവോന്മാരുടെ മുമ്പിലെത്തുമ്പോൾ വീണ്ടും അവർ അവഗണനയും നിന്ദയും ആട്ടിപ്പായിക്കലുമാണ്. ഈ ഫറവോന്മാർ ജനസമൂഹത്തിന്റെ മുമ്പിൽ കോട്ടിട്ടുകൊണ്ട് ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം, കരുണ, ദൈവത്തിന്റെ ദയ എന്നിവ ഇവർക്കില്ല എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയണം. അതെ, അസംബ്ലീസ് ഓഫ് ഗോഡിൽ കഴിഞ്ഞ 13-ലധികം വർഷം കൊണ്ട് ഞെരുക്കം അനുഭവിക്കുന്ന, അടിമത്തം അനുഭവിക്കുന്ന, നിന്ദിക്കപ്പെടുന്ന, തള്ളിക്കളയപ്പെടുന്ന പാവപ്പെട്ടവരുടെ ശബ്ദം നിങ്ങൾ കേൾക്കണം. നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം ദൈവം വിളിച്ചിരിക്കുന്നത് ഫറവോന്മാരെ പോലെ അടിമാക്കപ്പെടാനല്ല. ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റൊരു ജനമാണ്. ക്രിസ്തു സ്വതന്ത്രമാക്കിയ ഒരു ജനമാണ്. ഈ സമൂഹത്തിലെ രാഷ്ട്രീയ ഫറവോന്മാർ, അധികാര ഫറവോന്മാർ വീണ്ടും ജനത്തെ അടിമയാക്കാൻ ശ്രമിക്കുമ്പോൾ അടിമത്തത്തിനും ഉയർത്തി നിൽക്കാൻ ശ്രമിക്കുന്ന ചെറുത്തുനിൽപ്പിന്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കേൾക്കുക, മനസ്സിലാക്കുക സത്യങ്ങൾ. God bless you.
ഇത് ഞാൻ ഈ വീഡിയോ ഇട്ട ശേഷം എന്നെ കുറെ പേര് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ഇവരെ എന്നോട് സംസാരിച്ച ഒരു പ്രധാന പോയിന്റിന് ഒരു മറുപടി പാസ്റ്ററിന്റെ ആവശ്യമാണ്. കാര്യം എന്തറിയാമോ, ഇത് ഇവര് ഈ വീഡിയോ ഇട്ട ശേഷം പറയുന്നത് ഇങ്ങനെയാണ്, ഈ നിങ്ങൾ വിഭാഗിച്ചു പോയ ശേഷം, മാറിപ്പോയ ശേഷം ഈ നമ്മുടെ ഓൾ ഇന്ത്യ അസംബ്ലീസ് യാതൊരു ബന്ധമില്ലെന്നും, ബന്ധമില്ലാത്ത നിങ്ങൾ എന്തിനാണ് അവിടെ കയറി ചെന്നത്, നിങ്ങൾ വർഷങ്ങളായി മാറി നിൽക്കുന്നവരാണ്, പിന്നെ നിങ്ങൾ ഈ കാര്യത്തിനൊന്നും യാതൊരു നിലയിലും ഈ ഗ്രൂപ്പുകാര് ഓൾ ഇന്ത്യ അസംബ്ലീസോട് പറഞ്ഞിട്ടോ സൗത്ത് ഇന്ത്യ അസംബ്ലീസോട് പറഞ്ഞിട്ടോ നിങ്ങൾ കേൾക്കുന്നില്ല. നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നൊരു ഗ്രൂപ്പാണ്. അസംബ്ലീസിൽ നിന്ന് പുറത്തായവരാണ് നിങ്ങൾ. ഈ പുറത്തായവരെന്തിനാണ് വിളിക്കാതെ അവിടെ കയറി വന്നത്? ഇങ്ങനെയൊക്കെയാണ് ഈ കുറെ ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത് പാസ്റ്ററെ, ഈ വിഷയത്തിൽ ഈ പലരും പറഞ്ഞിട്ട് പോലും നിങ്ങളാരും ഗ്രൂപ്പുകൾ നിങ്ങളാരും കേൾക്കുന്നില്ല, നിങ്ങളാരും ഈ കാര്യം മനസ്സിലാക്കുന്നില്ല, അവരുടെ കീഴിൽ നിങ്ങൾ വരുന്നില്ല. പക്ഷേ ഈ എൻ പീറ്ററിന്റെ ഗ്രൂപ്പ് ഓൾ ഇന്ത്യ അസംബ്ലീസ് ഗോഡിന്റെ ഗ്രൂപ്പിന് അവരുടെ നിയമങ്ങൾക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നു, നിങ്ങൾ ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ രീതിയിലുള്ള മറുപടി വരുന്നത്. ഇതിനെങ്ങനെയാണ് ഭാഷ നമുക്ക് പറയാൻ പറ്റുന്നത്?
അതായത് നമ്മൾ ഈ 2012 ഇത് ഇങ്ങനെ പ്രശ്നം വന്ന് കണക്കിൽ മിസ്സിങ് വന്ന് പ്രശ്നം വന്ന് 2013 രണ്ടായിട്ട് പോകുന്നത്.
അതെ.
അതിനുശേഷം ഞങ്ങൾ ഓൾ ഇന്ത്യ സൗത്ത് ഇന്ത്യയിൽ
ആ
കോൺഫറൻസ് വന്നു കോഴിക്കോട്.
അതെ.
കോഴിക്കോട് കോൺഫറൻസ് വന്ന സമയത്ത് ഞങ്ങളെ അവർ ക്ഷണിച്ചു. ഒരാഴ്ച കിടക്കവിട്ട് ചർച്ച ചെയ്ത് എല്ലാ നിലയിലും വഴങ്ങി ക്ലിയർ ചെയ്ത് നമ്മൾ ഒരുമിച്ച് രജിസ്ട്രേഷൻ ചെയ്യാമെന്നും വാക്ക് കൊടുത്തു.
എവിടെ? കോഴിക്കോട് നടന്ന കോൺഫറൻസിൽ ആരൊക്കെ കൂടി?
കോഴിക്കോട് വന്നപ്പോൾ നടന്നതിൽ നമ്മൾ സൗത്ത് ഇന്ത്യയിലെ 8 ഡിസ്ട്രിക്റ്റുമാണ് ചേർന്ന് കൂടിയത്.
ആ
അപ്പോൾ ഞങ്ങളും പോകാമെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ രജിസ്ട്രേഷൻ ചെയ്താണ് പോയത്. 26,000 സംതിങ് രൂപയാണ് കൊടുത്തത്.
ആ
അത് അന്നത്തെ പീറ്റർ കമ്മിറ്റിക്ക് അറിയാം. അന്നത്തെ VT എബ്രഹാമാണ് അന്നത്തെ സൂപ്രണ്ടന്റ്,
ആ ആ
അവർക്കറിയാം.
ഉം
ഇതെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടാണ് ഞങ്ങളങ്ങ് പോയപ്പോൾ പീറ്റർ കമ്മിറ്റി എതിർത്തെന്നും ഞങ്ങളെ കയറ്റാൻ പറ്റില്ലെന്നും VT Abraham ഒരു പുറപ്പാട് പുറപ്പിച്ചു.
ഉം
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇൻഫാം വന്നു, നിങ്ങളെ അങ്ങ് കയറ്റാൻ പറ്റില്ല. നമ്മളെല്ലാം രജിസ്ട്രേഷൻ ചെയ്തിട്ടാണല്ലോ വന്നത്, ഞങ്ങളെ മറുപടിയൊന്നും ഇല്ലല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്?
ആ ആ
അത് ഞങ്ങൾക്കറിയത്തില്ല എന്ന് വോളണ്ടിയേഴ്സ് പറഞ്ഞ് ഞങ്ങളെ വണ്ടിയിൽ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കയ്യേറ്റങ്ങളായി.
ആ ആ
കയ്യേറ്റങ്ങളൊക്കെ ആയി. പീറ്ററിൻ്റെ ഗ്രൂപ്പ് ആയ ജ്ഞാനസെൽവനും
ഉം
പീറ്ററിൻ്റെ ഈ ഗുണ്ടകളായ ചില ആളുകളുണ്ട്, അവരെല്ലാം കൂടെ ഇത് ഞങ്ങളുടെ ഗ്രൂപ്പല്ല, ഞങ്ങളെ മാറിയിരിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുകയും വലിയ ബുദ്ധിമുട്ടുകളൊക്കെ കലാശിച്ചു.
ഉം ഉം ഉം
ഞങ്ങൾ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ വഴക്കുണ്ടാക്കുകയോ കലാപം ഉണ്ടാക്കുകയും ചെയ്യാൻ വന്നവരെല്ലാം വളരെ ശാന്തമായി നമ്മളെ ഗ്രൂപ്പ് നിൽക്കണം, നമ്മളെ കൂടെ വന്നവർ നിൽക്കണം.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ പറയുകയും ശാന്തമായി ഞങ്ങൾ ഓട്ടോയിലൊക്കെ പിടിച്ച് എന്ത് ചെയ്തു, അവിടെ കോഴിക്കോട് ചെന്നു.
ഉം
കോഴിക്കോട് ചെന്ന് ഞങ്ങൾ കൗണ്ടറിലെത്തിയപ്പോൾ അവിടെ വലിയ പ്രശ്നം, വലിയ പ്രശ്നം. അപ്പോൾ ഓരോരുത്തരും ഓരോ നിലയിലും സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ സൈമൻ പാസ്റ്ററുണ്ട്, ഞങ്ങളെ മുൻ സൗത്ത് ഇന്ത്യ ജനറൽ സാറായിരുന്ന ആറ്റൂർ സൈമൻ പാസ്റ്റർ, അദ്ദേഹം പറഞ്ഞു, വിഷയം ഇങ്ങനെയാണ്, ഞങ്ങളാരും പിരിഞ്ഞു പോയതല്ല, അവരാണ് ഇതെല്ലാം ചെയ്തു വെച്ചത്, സൗത്ത് ഇന്ത്യ കമ്മിറ്റിയാണ് ചെയ്തു വെച്ചത്. സൂപ്രണ്ടന്റ് കൊടുത്ത സർട്ടിഫിക്കറ്റും അസിസ്റ്റന്റ് സൂപ്രണ്ട് കൊടുത്ത സർട്ടിഫിക്കറ്റും ഇത് ഞങ്ങൾ അംഗീകരിക്കും എന്നുള്ള ഒരു പേപ്പർ തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആരെന്ത് പറഞ്ഞാലും നിയമപ്രകാരം പേപ്പർ കയ്യിലുണ്ട്, പേപ്പർ കയ്യിലുണ്ടോ എന്ന് കേൾക്കണം. അന്നത്തെ VT Abraham കൊടുത്ത പേപ്പർ ഇന്ന് ഞങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്.
അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്?
സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്ന 2014 വരെയും അന്ന് ദേവദാസ് പാസ്റ്റർ കൊടുത്ത സർട്ടിഫിക്കറ്റ് അംഗീകരിക്കപ്പെടുന്നതാണ്. ഓൾ ഇന്ത്യയിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് 14 വരെ തന്നിട്ടുണ്ട്. അപ്പോ ഇതെല്ലാം വെച്ചിട്ട് നിയമവശം മാറ്റാൻ വേണ്ടി അവർ ശ്രമിച്ചു. അതുപോലെ നടക്കും? നടക്കത്തില്ല. അപ്പോൾ ഓരോ ദിവസം അവർ തന്നെയാണ് നിയമം കൊണ്ടുവന്ന് ഞങ്ങളെ അടിച്ചേൽപ്പിച്ചത്. ഇപ്പോൾ അന്ന് മുതൽ ഞങ്ങളെ സംഘടനാ ചർച്ചിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾ വേറെ അടിച്ചിട്ടില്ല, അല്ല, ഞങ്ങൾ സംഘടനാ ചർച്ചിൽ തന്നെ എല്ലാവരും തുടരുന്നു. ചില പാസേഴ്സ് അവരെ പേർക്കുള്ളൂ. ഞാൻ ഈ പറയുന്ന ഞാൻ സംഘടനാ ചർച്ചിൽ തന്നെ ഇരിക്കുന്നു, അതിലൊരു മാറ്റവും ഇല്ല. അപ്പോ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളെ കയറ്റിയില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളായി. സൈമൺ പാസ്റ്റർ പറഞ്ഞു, ശരി, ഒറ്റ അടിച്ചിട്ടിന്റെ കീഴിൽ ഞങ്ങൾ എന്ത് ചെയ്യാം, രജിസ്ട്രേഷൻ ചെയ്യാം, പീറ്ററിന്റെ കൂടെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് വാക്ക് കൊടുത്തു. ഇതിനിടയ്ക്ക് പീറ്ററും അവരുടെ കമ്മിറ്റിക്കാരും എല്ലാവരും കൗണ്ടറും എടുത്തുകൊണ്ട് ഒറ്റ പോക്ക് പോയി. അപ്പോ ആരാണ് ഐക്യപ്പെടാത്തത്, ആരാണ് കേൾക്കാത്തത്? പീറ്ററാണ് അനുസരണമില്ലാതെ പോയത്. ഞങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കിയത് പാസ്റ്റർ പീറ്ററാണ്. അപ്പോ അവരുടെ കൂടെ ഇരിക്കുന്ന അന്ന് ഇരുന്ന ജ്ഞാനസെൽവനും ഗ്രൂപ്പുമാണ് ഞങ്ങളെ അംഗീകരിക്കാത്തത്. അപ്പോ ഇതുകൊണ്ട് ഞങ്ങളൊരു 11 മണിവരെയും നോക്കി.
അപ്പൊ കോഴിക്കോട് വെച്ച് നടന്ന നിങ്ങളുടെ ഒത്തുതീർപ്പ് മീറ്റിംഗിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് പോയി ക്ഷണിച്ച് ഈ നമ്മുടെ ഇദ്ദേഹത്തിന്റെ പേരെന്താണ്, മലബാറിന്റെ VT Abraham. ഈ VT Abraham നിങ്ങളെ ക്ഷണിച്ച് രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ പോയിട്ട് പോലും ആ കാര്യങ്ങൾ ഒത്തുതീർപ്പിലേക്ക് കൊണ്ട് എത്തിക്കാൻ സമ്മതിക്കാത്തത് എൻ പീറ്ററാണ് അല്ലേ?
അതെ,
പറയണം.
അപ്പോൾ അന്ന് താമസിക്കാത്തത് വാസൻ പീറ്ററാണ്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, 11 മണി വരെ ഇരുന്നു. 11 മണി വരെ ഇരുന്നപ്പോൾ കൗണ്ടറൊക്കെ എടുത്തോണ്ട് പോയി. ഞങ്ങളെ പ്രവേശിക്കില്ലെന്ന് അവകാശവാദം ഉന്നയിച്ചു. തമിഴ് ഡിസ്ട്രിക്റ്റിലുള്ള പല പാസ്റ്റേഴ്സും അവിടുത്തെ ഡിസ്ട്രിക്ട് സൂപ്രണ്ടായിരുന്ന പാസ്റ്റർ ജയരാജ്, സ്റ്റീവ് ജയരാജ്, ഇവരെല്ലാം ഒത്തുതീർക്കാനായിട്ട് വന്നു. അവർക്കറിയാം.
അപ്പോൾ അവർ വന്ന് സംസാരിച്ചിട്ടും VT Abraham pastor വഴങ്ങിയില്ല, പാസ്റ്റർ പീറ്ററും വഴങ്ങിയില്ല. അതോടുകൂടെ പ്രശ്നം കലാശിച്ചു. അവർ ഇത് സെക്യൂരിറ്റിയെ വെച്ച് ഞങ്ങളെ പുറത്താക്കി. ഞങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് അവ മീഡിയ വരുത്തി അവിടുത്തെ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യം ചെയ്യാം. അതൊന്നും നമ്മൾ ചെയ്തില്ല. മാന്യമായി പുറത്തു പോയി. ഞങ്ങൾ 2-3 ദിവസം തങ്ങി അവിടെ തന്നെ ഏരിയയിൽ തങ്ങിയിട്ടാണ് നമ്മളിഞ്ഞ് പുറത്തു പോകുന്നത്. അതിന് ഞങ്ങളിഞ്ഞ് വന്ന പിറ്റേ ദിവസം VT Abraham pastor ഒരു കാവിയേറ്റ് ഞങ്ങൾക്കെതിരെ അയച്ചു. ആ കേവിയേറ്റ് ഞങ്ങളിനി മിണ്ടാതിരുന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നാറുകോൽ കോർട്ടിൽ റിട്ടേൺ എന്ത് ചെയ്തു, കേസ്.
കേവിയേറ്റ് എന്താണ്?
കേവിയേറ്റ് ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ പേർക്ക് കേസാണ് അവർ കൊടുത്തത്.
ഓ, എന്തെന്നാ കേസ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞത്?
കേസ് കൊടുത്തത് ആ സൗത്ത് ഇന്ത്യ കോൺഫറൻസിന് നിങ്ങളെ പ്രവേശിക്കാത്തതുകൊണ്ട് നിങ്ങൾ യാതൊരുവിധമായ ആക്ഷനോ ഞങ്ങളുടെ പേർക്ക് എടുക്കാൻ പാടില്ല, ഞങ്ങൾ അതിനെതിരെ മുന്നോട്ട് പോകും എന്നാണ് അതിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിനെ കൊണ്ട് ഞങ്ങൾ നാറുകോൽ കോർട്ടിൽ ഫയൽ ചെയ്തു. ഫയൽ ചെയ്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കേസുകളായി. ഞങ്ങൾ സദാ ഡിസ്ട്രിക്റ്റിന്റെ ഗ്രൂപ്പിനെ മറ്റേ ഗ്രൂപ്പിനെയും സൗത്ത് ഇന്ത്യ കമ്മിറ്റി ആയിരിക്കുന്ന VT Abraham കമ്മിറ്റിക്കും നമ്മൾ എന്ത് ചെയ്തു, കേസ് ഫയൽ ചെയ്തു. അങ്ങനെ കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് വരവേ 2023 അന്ന് ട്രഷററായിരുന്ന പാസയം സൽവാനോസ് കോർട്ടിൽ സാക്ഷിമൊഴി നൽകി. സാക്ഷിമൊഴി നൽകിയത് എന്തെന്നാൽ, നിങ്ങൾ ജഡ്ജി കേട്ടു 130 പാസ്റ്റേഴ്സിനെ നിങ്ങൾ പുറത്തു വിട്ടു എന്ന് കേട്ടു. അതെ, പുറത്തു വിട്ടു. 2023 കോഴിക്കോട് നടന്ന കോൺഫറൻസിൽ അവരെ അംഗീകരിക്കാതെ നിങ്ങൾ നടത്തിയെന്ന് കേട്ടു. അതെ, നടത്തിയെന്ന് പറഞ്ഞു. നിങ്ങൾ അവതരിച്ച 2013 അവതരിപ്പിച്ച കണക്കിൽ 9 മിസ്റ്റേക്ക് ഉണ്ട്, ശരിയാണോന്ന് കേട്ടു. ശരിയാണ്. അവരെ ഇന്നയോളം വരെ അംഗീകരിക്കാതെ പുറത്തു വിട്ടു എന്ന് കേട്ടു. അതേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ 130 പാസ്റ്റേഴ്സെയും സഭകളെയും പുറത്തു വിട്ടു എന്ന് കേട്ടു. അതേ എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് 2023 ഇത് മെയ് മാസമാണ് സാക്ഷ്യമൊഴി പറയുന്നത്. ഓഗസ്റ്റ് 23-ാം തീയതി ഞങ്ങൾക്ക് വിധി വരികയും ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് വിജയമുണ്ടാകുകയും ചെയ്യുന്നത്. അതിനുശേഷം
ആ വിധി എന്താണ് പാസ്റ്റർ? ആ വിധി എന്താണ്? ആ വിധി എന്താണ്? കോടതി വിധി പറയുന്നത് എന്താണ്?
കോടതി വിധി പറയുന്നത് ആ പീറ്റർ കമ്മിറ്റി ഇല്ലീഗൽ കമ്മിറ്റിയായി, ഒഫീഷ്യൽ ഞങ്ങളാണ് യഥാർത്ഥ കമ്മിറ്റിയാണെന്നും ഞങ്ങളുടെ ഭാഗമാണ് യഥാർത്ഥമായ ആ കാര്യാദികൾ ഉള്ള കമ്മിറ്റി ഞങ്ങളാണെന്നും അന്ന് ദേവദാസ് പാസ്സാണ്, ദേവദാസ് കമ്മിറ്റിയാണ് യഥാർത്ഥ കമ്മിറ്റിയാണെന്നും പ്രഖ്യാപിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതിനെ സൗത്ത് ഇന്ത്യ കമ്മിറ്റിക്ക് ഫാർവേഡ് ചെയ്തു, പാസ്റ്റർ പീറ്റർക്കും ഫാർവേഡ് ചെയ്തു. ഇതൊന്നും അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. PT Abraham pastor ഞങ്ങളുടെ സൂപ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾക്ക് വിധി വന്നത് ശരിയാണ്, പക്ഷേ പീറ്റർ കമ്മിറ്റി വെച്ച് അപ്പീലിന് പോകും, അതിനുശേഷം തീരുമാനിക്കാം. അപ്പോൾ സൗത്ത് ഇന്ത്യ കമ്മിറ്റിയാണ് അപ്പീൽ പോകാൻ വഴി ഒരുക്കിയത്. ഇതാണ് യാഥാർത്ഥ്യം. അതിന്റെ പ്രകാരം 2023 തന്നെ എന്ത് ചെയ്തു, ആ പാസ്റ്റർ പീറ്റർ അപ്പീലിന് പോയി. സൗത്ത് ഇന്ത്യയുടെ അന്നത്തെ സൂപ്രണ്ടായിരുന്ന അബ്രഹാം തോമസ് പുള്ളി അത് മുതലാണ് ആ അബ്രഹാം തോമസ് ആണ് സൂപ്രണ്ടായിട്ട് വരുന്നത് തമിഴ്നാട് മദ്രാസ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞ് അന്ന് വരെയും ആ സമയം വരെയും വന്നില്ല. ഫോൺ കോണ്ടാക്ട് ചെയ്യുന്നതല്ലാതെ വിളിക്കില്ല. ഒടുക്കം ഈ പീറ്റർ അപ്പീൽ പോകുമെന്ന് കണ്ടപ്പോൾ അവർക്ക് അന്ന് കൺവെൻഷനൊക്കെ നടക്കുകയാണ് കല്ലുവിള സദേൺ ബൈബിൾ കോളേജ് കാമ്പൗണ്ടിൽ. ഞങ്ങൾ അതൊന്നും തടസ്സം ചെയ്യാനും പോയില്ല. പക്ഷേ ഇവരെല്ലാം കരുതി കൂട്ടി അബ്രഹാം തോമസ് സൗത്ത് ഇന്ത്യ സൂപ്രണ്ടായിരുന്ന അബ്രഹാം തോമസിന്റെ മൊഴിയിൽ കൂടെ പാസ്റ്റർ പീറ്റർ അപ്പീലിന് പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെ അവർ അപ്പീലിന് പോയി, ഞങ്ങൾ അവരെ ബാക്കിൽ നിന്ന് പോയി. അപ്പീലിന് പോയത് ഈ 2-3 മാസത്തിന് മുമ്പ് അപ്പീലിന് അവർ ഞങ്ങൾക്ക് അപ്പീൽ തരണമെന്ന് ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു. ഞങ്ങളുടെ ആ വിധിയെ വെക്കേറ്റ് ചെയ്യണമെന്ന് ഒരു സ്റ്റേ ഓർഡറിന് വേണ്ടി അപേക്ഷിച്ചു. അത് അബ്രഹാം തോമസിന്റെ, പാസ്റ്റർ അബ്രഹാം തോമസിന്റെ ആ അകമ്പടിയോടുകൂടെയാണ്. അപ്പോൾ അത് കിട്ടിയില്ല. കിട്ടാതെയാണ് 2 മാസം മുമ്പായിട്ട് ഞങ്ങൾക്ക് ആ സ്റ്റേ ഓർഡറിനെ വെക്കേറ്റ് ചെയ്തുള്ള ഒരു വിധി കടന്നു വരുവാനിടയായത്. ഇന്ന് സെൽവാനോസിന്റെ മകൻ അവിടുത്തെ സെക്രട്ടറി ആണെന്ന് പറയുന്ന അവൻ 5-6 പേര് ഗുണ്ടയും വെച്ച് വിളയാടിക്കൊണ്ടിരിക്കുന്ന പല സഭകളെയും കെടുത്ത് പാസ്റ്റർ ജോൺകുട്ടി പോലുള്ള പാസ്റ്റേഴ്സിനെ 2 വർഷം 2.5 വർഷം ആയതേ ഉള്ളൂ അദ്ദേഹം ആറ്റൂർ എന്ന സഭയിൽ ആ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇരിക്കവേ കഴിഞ്ഞ ഒരു വർഷത്തിന് ഇപ്പുറമായി ഒരു 10 മാസം വരും അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിന്റെ വൈഫ്, 2 ആൺമക്കള്, ഒരു മകന്റെ 4 മക്കള്, പെൺമക്കള്, ഇവരെല്ലാവരുമായിട്ട് പുറത്താക്കി അവിടെ വേറെ പാസ്റ്റേഴ്സിനെ ആക്കി. അദ്ദേഹം ജോൺകുട്ടി പാസ്റ്റർ കാട്ടാക്കടക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ രണ്ടുപേര് ഏജിയിൽ ശുശ്രൂഷിക്കുകയാണ് ട്രിവാൻഡ്രം പട്ടണത്ത്. ഒന്ന് വിൽഫ്രഡ് രാജ് എന്നാണ് ഇളയാളുടെ പേര്, ഒന്ന് സൈമൻ, പാസ്റ്റർ സൈമൻ. അപ്പോൾ ഇവരുടെ സഹോദരനാണ് പാസ്റ്റർ ജോൺകുട്ടി. അപ്പോ ഈ സൽവാനോസ് പാസ്റ്ററുടെ സ്വന്തം സഹോദരനുമാണ് ജോൺകുട്ടി. ഇങ്ങനെ ഇരിക്കവെയാണ് പാസ്റ്റർ പീറ്റർ അദ്ദേഹത്തെ സഭയിൽ നിന്ന് വലിച്ചിറക്കി വിടുകയും ഒരു കാരണവുമില്ലാതെ സഭാ പ്രതിനിധികളുടെ ഒത്താശയോടുകൂടെ ജോൺകുട്ടി പാസ്റ്റർ, കാരണം ഒരു നിയമവശം നമുക്കുണ്ട്, നിയമപുസ്തകം, നിയമപുസ്തകത്തിൽ ട്രാൻസ്ഫർ എന്നുള്ള വക ഇല്ലാതിരിക്കെ 10, 40, 50 കൊല്ലം ഇവിടെ ഇരിക്കുന്ന സഭാപാസ്റ്റർമാരുണ്ട്. ജോൺകുട്ടി പാസ്റ്റർ 2.5 വർഷമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തെ വലിച്ചിറക്കി ഇവരെന്ത് ചെയ്യും, നാമാവിശേഷമാക്കി സഭാപ്രവർത്തനത്തെ. ഇന്ന് അവിടെ 10-15 പേരേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ നിലയിലും പ്രശ്നവും പ്രതികൂലവും ഉണ്ടാക്കി ആ സഭകളെയും നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ വേലകളൊക്കെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നയോളം ഡിസ്ട്രിക്റ്റ് സഭയിൽ തന്നെയാണ് ഞങ്ങൾ തുടരുന്നത്. ആ ആ 23 മുതൽ ഇരിക്കുന്ന സൂപ്രണ്ട് എന്ന് പറയുന്നത് പാസ്റ്റർ യേശുദാസനാണ്. ഇന്നും യേശുദാസൻ പാസ്റ്റർ തന്നെയാണ് ഞങ്ങൾക്ക് സൂപ്രണ്ടായിരിക്കുന്നത്. Pastor Yesudas, pastor Karinkal Stephen assistant superintendent, secretary pastor M Isaac, treasurer pastor Augustine, committee member pastor DMD Benjamin, pastor Devadas പാസ്റ്ററുടെ മകനാണ്. കമ്മിറ്റി മെമ്പർ ഇന്ന് രണ്ടുപേരുണ്ട്, പാസ്റ്റർ ജോൺകുട്ടി, പാസ്റ്റർ ജെനി. 7 പേരടങ്ങുന്ന കമ്മിറ്റിയാണ്. ഞങ്ങൾ 2017 ഗവൺമെന്റ് രജിസ്ട്രേഷൻ ചെയ്തു. സൗത്ത് ഇന്ത്യയുടെ മുൻ സൂപ്രണ്ടായിരുന്ന പാസ്റ്റർ രാജമണിയുടെ നിർദ്ദേശപ്രകാരമാണ്, 2010 നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ രജിസ്ട്രേഷൻ ചെയ്യാനിടയായി തീർന്നത്. കാട്ടുപുത്തൂർ എന്നൊരു സഭയുടെ പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ തഹസിൽദാർ ഇടപെട്ടു. അപ്പോൾ അന്ന് ഇരുന്ന അസിസ്റ്റന്റ് സൂപ്രണ്ടായിരുന്ന സത്യനേശൻ പാസ്റ്ററും അന്ന് സൂപ്രണ്ടായിരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്രണ്ടായിരുന്ന പാസ്റ്റർ ദേവദാസും ഞങ്ങൾ രണ്ട് ടീമായിട്ട് അവിടെ ചെന്നപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ഗവൺമെന്റ് രജിസ്ട്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു 10 ദിവസം തരാം, ആ രജിസ്ട്രേഷന്റെ കോപ്പിയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടിച്ചെന്ന് ഗവൺമെന്റ് നാഗർകോവിൽ രജിസ്ട്രേഷൻ ഓഫീസിൽ ഞങ്ങൾ കമ്മിറ്റിയായിട്ട് ആ രജിസ്ട്രേഷൻ ചെയ്തു. ഞങ്ങൾ ആ രജിസ്ട്രേഷൻ ആ കോപ്പിയെ തഹസിൽദാർക്ക് സബ്മിറ്റ് ചെയ്തു. അവരംഗീകരിക്കുകയും ചെയ്തു. പിന്നെ ആ സഭയെ ഇവർ തമ്മിൽ അടിച്ച് അതിനെ ഇല്ലാതാക്കി. ഇങ്ങനെ ഓരോ ദിവസവും പ്രശ്നവും പ്രതികൂലവും ഉണ്ടാക്കി പണം പാസ്റ്റർ പീറ്റർ പണം കൊടുത്ത് ആളുകളെ വെച്ച് സഭയെയും പാസ്റ്റേഴ്സിനെയും പുറത്താക്കുന്ന വലിയ പരിപാടി ആ ഗുണ്ടകളെ വെച്ച്. ഇവിടെ കേരളത്താണെങ്കിൽ SP-യെയും ആ സർക്കിളിനെയും DSP-യും വെച്ചാണ് അദ്ദേഹം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് ഒരു അവസാനം വരുന്നതിന് വേണ്ടി ഞങ്ങൾ ദൈവസമൂഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇനി എന്ത് നീക്കം ചെയ്താലും ഈ കോടതിയുടെ വിധി പ്രകാരം അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് സൗത്ത് ഇന്ത്യ കമ്മിറ്റിയും ഓൾ ഇന്ത്യ കമ്മിറ്റി ഞങ്ങൾക്ക് ഇടപെട്ട് ഇതിനൊരു പരിഹാരം ചെയ്യണമെന്ന് വിനീതമായി ഓർപ്പിക്കുന്നു.
എന്താണ് പാസ്റ്ററെ, ഒരു കാര്യം കൂടെ പാസ്റ്ററെ, ഇതിനകത്ത് നിങ്ങളെ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഈ VT Abraham Tamil Nadu ഭാഗത്ത് വന്ന് പല മീറ്റിങ്ങുകൾ നടത്തിയിട്ട് പോലും നിങ്ങൾ ഈ കാര്യത്തിന് ഒത്തീർപ്പിലേക്ക് എത്തുന്നില്ല എന്ന് VT എബ്രഹാമിന്റെ ആൾക്കാർ പറയുന്നുണ്ട്. അതെന്താണ് പാസ്റ്റർ മറുപടി പറയുന്നത്?
VT Abraham ഞങ്ങളെ
എത്ര പ്രാവശ്യം തമിഴ്നാട്ടിൽ നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുണ്ട്?
അപ്പോഴൊരു 3 പ്രാവശ്യം ഞങ്ങളെ വിളിച്ചു. 3 പ്രാവശ്യവും അദ്ദേഹം സബ് കമ്മിറ്റി വെച്ച് അന്നിരുന്ന ബാബു ജോർജ്, അത് പോയിട്ട് പാസ്റ്റർ ഐസക് മാത്യു, അതോടൊപ്പം കിടന്നു ഇപ്പോൾ ഇരിക്കുന്ന സെക്രട്ടറിയായ KJ Mathew, ഇവരുടെ സാന്നിധ്യത്തിലാണ് ഈ 3 ടേണും വിളിക്കപ്പെട്ടത്. ഞങ്ങളെ വിളിച്ച് പല പ്രാവശ്യവും വിളിച്ച് യോഗങ്ങൾ നടത്തി, കമ്മ്യൂൺ സർവീസ് വരെ നടത്തി. ഒരു പ്രാവശ്യം പോൾത്തങ്കയ അസിസ്റ്റന്റ് സൂപ്രണ്ടായിരുന്നു സൗത്ത് ഇന്ത്യയിൽ.
അദ്ദേഹത്തിന്റെ കീഴിലാണ് KJ Mathew, വേറെ അന്നിരുന്ന ട്രഷററായിരുന്ന അബ്ദുൽ കരീം, ഇവരുമായിട്ട് ഞങ്ങളെ ഒത്തുതീർക്കാനായിട്ട് വന്നു. കമ്മ്യൂണിറ്റി സർവീസ് നടന്നു. അന്ന് ഞങ്ങൾക്ക് 230ഓളം പ്രതിനിധികൾ അന്ന് ആ സെമിനാറിലുണ്ടായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾക്ക് നല്ലൊരു പരിഹാരം ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് തന്ന് ഞങ്ങൾ ഒരുമിച്ചാക്കുമെന്ന് പറഞ്ഞു. ഈ പേപ്പറിനെ VT Abraham pastor വലിച്ചു കീറി എറിയുകയും അന്നത്തെ പീറ്റർ പാസ്റ്റർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുകയും ചെയ്തു. ഞങ്ങളെ പുറന്തള്ളുകയും ചെയ്തു. ഇന്നയോളം വരെ VT Abraham ഒരു പരിഹാരവും ഞങ്ങൾക്ക് ഒരുക്കിയില്ല. തന്നിഷ്ടമാണ് പാസ്റ്റർ VT Abraham തന്നിഷ്ടമാണ് ചെയ്തത്. ഈ തന്നിഷ്ടത്തിനെതിരെ ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. ഇന്നും VT എബ്രഹാമിന്റെ പേരിൽ കേസുണ്ട്. അദ്ദേഹം കോടതിയിൽ, മദ്രാസ് കോടതിയിൽ വരേണ്ടി വരും. ഇതെല്ലാം പറയുന്നില്ലേ കള്ളത്തനം. ഈ കള്ളത്തനത്തിനെല്ലാം മദ്രാസ് ഹൈക്കോടതിയിലും നാഗർകോവിൽ ജില്ലാ കോർട്ടിലും VT Abraham അടക്കമുള്ള നേതാക്കൾ കൃത്യമായി വരുന്ന ദിവസങ്ങളിൽ കടന്നു വരുമെന്നുള്ളത് സംശയമില്ല.
മാത്രമല്ല പാസ്റ്റർ, ഈ VT Abraham എന്തുകൊണ്ടാണ് നിങ്ങൾ അംഗീകരിക്കാത്തത്?
അത് ഞങ്ങളെ ദേവദാസ് പാസ്റ്ററുമായിട്ടുള്ള പകയിലാണ് അംഗീകരിക്കാത്തത്.
അപ്പൊ ഈ അതായത് ഇതിനകത്ത് VT എബ്രഹാമിന്റെ കടുത്ത രാഷ്ട്രീയം, അതായത് ഈ
കടുത്ത രാഷ്ട്രീയവും കള്ളത്തനവും ഇവിടെയുള്ള കള്ളം പറച്ചിലിന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിലുമാണ് VT Abraham പിടിവാശി നടത്തിയാണ് പാസ്റ്റർ ദേവദാസ് പാസ്റ്ററായിരുന്ന ഞങ്ങളുടെ ലീഡറിനെ തള്ളപ്പെട്ടത്.
അപ്പൊ എൻ പീറ്ററും ഈ VT Abraham തമ്മിലുള്ള ഈ അന്തർധാര സജീവമായിരിക്കുന്ന കൊടും രാഷ്ട്രീയമാണ് നിങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലാക്കിയിരിക്കുന്നത് അല്ലേ?
കറക്റ്റ്. ആ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞങ്ങളെ അംഗീകരിക്കാത്തത്.
അതായത് എൻ പീറ്റർ നിലനിന്നാൽ മാത്രമേ VT എബ്രഹാമിന് അതിൻ്റെതായ പ്രതിഫലവും അതിൻ്റെതായ പ്രയോജനമുള്ളൂ. നിങ്ങളെ നിലനിർത്തിയിട്ട് അവർക്ക് കാര്യമില്ല. VT എബ്രഹാമിന്റെ രാഷ്ട്രീയവും VT എബ്രഹാമിന്റെ ഈ കസേരയെ നിർത്തണമെങ്കിൽ ഈ എൻ പീറ്ററിന്റെ സപ്പോർട്ടും സാമ്പത്തികവും ആവശ്യമാണ്. അതുകൊണ്ട് സാധാരണക്കാരായ നിങ്ങളെ തള്ളിയാലും കുഴപ്പമില്ല, ഈ എൻ പീറ്ററിനെ നിലനിർത്തുക എന്നുള്ളതാണ് VT എബ്രഹാമിന്റെ പദ്ധതി അല്ലേ?
അതെ. ഇവിടെ വന്നിട്ട് മലയാളി തമിഴ് എന്നുള്ള രണ്ട് ഭാഗമാക്കി. മലയാളി ഗ്രൂപ്പിന് VT Abraham അംഗീകരിച്ചു, തമിഴ് ഗ്രൂപ്പിന് തള്ളപ്പെട്ടു.
തള്ളപ്പെട്ടു.
ആ തമിഴ് ഗ്രൂപ്പ് കൂടെ ചില മലയാളീസ് ഉണ്ട്, അതിൽ ഉൾപ്പെട്ട ആളാണ് ഞാൻ. നമ്മൾ അടിച്ചിട്ട് പരിധി അമരവിള, നെയ്യാറ്റിൻകര അമരവിള മുതൽ കന്യാകുമാരി വരെയാണ് നമ്മൾ അടിച്ചിട്ടിന്റെ പരിധി ഭാഗം.
പിന്നെ പക്ഷേ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ KJ Mathew എന്ന് പറയുന്ന ഇദ്ദേഹം ഈ മലയാളം ഡിസ്ട്രിക്റ്റിനകത്ത് ഭയങ്കര വലിയ ആത്മീയമായ ഒരു പ്രബോധകനാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഒരു കാര്യത്തിൽ മുൻപന്തി വരത്തില്ല. പക്ഷെ ഇദ്ദേഹം ഈ ഓൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹത്തിന്റെ ശക്തമായ പ്രവർത്തനവും ഇടപെടലും ഉണ്ടാവും.
അതായത് ഇദ്ദേഹം ഈ VT അബ്രഹാമിന്റെ പണ്ടത്തെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇദ്ദേഹം ഈ ഭക്തനായിരിക്കും, പക്ഷെ ഈ സാധാരണ നിലയിൽ പറയുന്ന പോലെ ഏത് ഭക്തനും 10 ദുഷ്ടന്റെ ഫലം ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ മിണ്ടാതിരുന്ന് കഴുത്തറക്കുന്ന ഒരു ജോലിയാണ്. ആൾ ഇന്ത്യക്കും ഇയാൾ കത്തയച്ചിട്ടുണ്ട് ഞങ്ങളെ സ്വീകരിക്കരുത് എന്നുള്ളത്. അത് VT അബ്രഹാമിന്റെ വാക്കാണ് അവിടെ ഫലിച്ചത്. മൊത്തത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ്.
പക്ഷെ രാഷ്ട്രീയം ഇദ്ദേഹത്തിന് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാളം ഡിസ്ട്രിക്ട് നിൽക്കുന്നത്. അതായത് ഇദ്ദേഹം ഒരു ആൾക്കാരുടെ വോട്ട് ചോദിക്കത്തില്ല, ഇദ്ദേഹം മറ്റേ എനിക്ക് വോട്ട് ചെയ്യണം ഞാനിങ്ങനെ ഇത് നിൽക്കുന്നു എന്ന് പറയത്തില്ല. ആരെങ്കിലും പേരെഴുതുന്നെങ്കിൽ നോമിനേറ്റ് വരുന്നെങ്കിൽ മാത്രം നിൽക്കും, നോമിനേഷനിൽ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ അദ്ദേഹം മാറി നിൽക്കും. ഇങ്ങനെയാണ് ഈ മലയാളം ഡിസ്ട്രിക്റ്റിൽ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഈ മലയാളം ഡിസ്ട്രിക്റ്റിൽ രാഷ്ട്രീയമില്ല, ഇദ്ദേഹം ആത്മീയനാണെന്ന രീതിയിലാണ്. പക്ഷെ എന്നാൽ ഇദ്ദേഹം VT എബ്രഹാമായിട്ട് ഈ ഓൾ ഇന്ത്യയിൽ കളിക്കുന്ന രാഷ്ട്രീയം പക്ക തരികിട രാഷ്ട്രീയമാണല്ലേ?
ഈ ഓൾ ഇന്ത്യയിൽ കഴിക്കുന്നതായിട്ടാ പീറ്റർ പാസ്റ്റർ കൊടുക്കുന്ന കാശിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അവർ ഒഫീഷ്യൽ കമ്മിറ്റിയാണെന്നാണ് ഈ KJ Mathew പറഞ്ഞിട്ടുള്ളത്. ഇത് ഈ കോടതി വിധിയോ കോടതിയുടേതായ പേപ്പറോ KJ Mathew അംഗീകരിക്കാറില്ല. ഈ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇയാൾ ഭക്തനായിരിക്കും ഇന്ന് എങ്കിലും ഒരു കാര്യം ചെയ്യുകയോ അകത്ത് ഈ ആമയെ പോലെയാണ്, ആള് കാണുമ്പോൾ അകത്തിരിക്കും, ആളില്ലാത്തവൻ പുറത്തു വരും. ഇങ്ങനെയുള്ള രീതിയാണ് KJ Mathew പാസ്റ്ററുടെ രീതി. ഇതുകൊണ്ടൊന്നും ആത്മീയകോളം പോയില്ല. സത്യസന്ധതയോടുകൂടെ എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. നീതി പ്രവൃത്തി ചെയ്യട്ടെ, നീതി പ്രവൃത്തി ചെയ്യുന്നവരെ പുറത്തു വരട്ടെ. നീതി ചെയ്യുന്നതിലൂടെയാണ് ദൈവരാജ്യത്തിൽ കിടക്കാൻ കഴിയുന്നത്. അന്യായം ചെയ്യുന്നവനും കള്ളത്തരത്തിൽ കൂട്ടിയിരിക്കുന്നവരും ഇന്ന് കാശ് വാങ്ങിച്ച് ചേർത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നവരും ദൈവരാജ്യം കിടക്കുകയില്ല പാസ്റ്ററെ.
പക്ഷേ ഇനി ഇതിനകത്തൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ ഒത്തുതീർപ്പിനെല്ലാം നിങ്ങൾ ചെന്നെങ്കിലും ഇതിനകത്ത് ഈ വിഷയത്തെ രൂക്ഷമാക്കി ഇത്രയും വർഷം കൊണ്ടുപോയത് N പീറ്ററും ഈ നമ്മുടെ മലബാർ ഡിസ്ട്രിക്റ്റിന്റെ
VT Abraham.
VT എബ്രഹാമും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തുതീർപ്പിന് വേണ്ടി നിങ്ങളെല്ലാം വന്നിട്ടും പല മീറ്റിംഗിൽ കൂടിയിട്ടും ഇതിലെല്ലാം തടസ്സം ചെയ്ത് VT എബ്രഹാമും ഈ N പീറ്ററിന്റെയും കടുത്ത രാഷ്ട്രീയ പ്രവർത്തനവും അല്ലെങ്കിൽ നിങ്ങളെ തള്ളി നിങ്ങളെ അടിച്ചമർത്തി നിങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഇവരെ അണ്ടറിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഫലമായി നിങ്ങൾ അങ്ങനെ കീഴ്പ്പെടാത്തതിന്റെ പേരിലാണല്ലേ ഈ വിഷയം ദീർഘിച്ചു പോയത്?
അതെ, ഇത് N പീറ്ററിന്റെയും VT എബ്രഹാമിന്റെയും ഇപ്പോൾ ഇരിക്കുന്ന സൗത്ത് ഇന്ത്യ സൂപ്രണ്ടായിരിക്കുന്ന അബ്രഹാം തോമസിന്റെയും KJ മാത്യുവിന്റെയുടേതായ കളികളാണ്. അവരെ ഒത്താശയോടുകൂടെയാണ് ഇത് നീട്ടിവിടുകയും പീറ്ററിനെ അപ്പീലിന് പോകാനായിട്ട് ആ പ്രേരണ നൽകിയതും ഈ മൂന്ന് പേരും കൂടെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പീറ്റർ ധൈര്യം കളിച്ച് മുന്നോട്ട് പോരുന്നത്. ഈ പലയിടത്തും പീറ്ററെ കള്ളം പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ള ഇതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ എല്ലാവരെയും 130-ലധികം പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ 140-ലധികം പാസ്റ്റേഴ്സ് എല്ലാവരെയും എടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് ചെയ്ത് ഒന്നേന്ന് രണ്ട് കമ്മിറ്റിയും പിരിച്ചു വിട്ടുകൊണ്ട് ഒരു കോൺഫറൻസ് നടത്തി ആരാണോ ലീഡേഴ്സായിട്ട് വരുന്നത് അവരെ ഞങ്ങൾ അംഗീകരിക്കാമെന്ന് എല്ലാ കമ്മിറ്റിയിലും ഞങ്ങൾ പറഞ്ഞു വരികയാണ്. അവർ പറയപ്പെടുന്ന സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ എടുത്ത 2013 ശേഷം എടുത്ത ആളുകളെ പാസ്റ്റേഴ്സിനെ അവരംഗീകരിക്കില്ല എന്നാണ് ഇന്നയോളം പറയുന്നത്. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ഒരു രൂപ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഒരു കാശ് തന്നിട്ടില്ല, ഒരു പരിപാടി ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല 13 വർഷം കൊണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ എടുത്ത എല്ലാ ആളുകളെയും ഞങ്ങൾ മെറിറ്റോടുകൂടെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബൈബിൾ കോളേജ് പഠിച്ച് അവർക്ക് വേലക്ക വിളിയുള്ള പാസ്റ്റേഴ്സാണ് എടുത്തിട്ടുള്ളത്. അവർ സഭയുണ്ട്, അവർ നമ്മളോടൊപ്പം.
പിന്നെ ഈ പാസ്റ്റേഴ്സ്മാരെ എല്ലാം എടുക്കാമെന്നും നിങ്ങൾ അംഗീകരിക്കാമെന്നും ഒരിക്കൽ പറഞ്ഞതാണ്. എന്നിട്ടും നിങ്ങൾ ഇതിനെതിർത്തു എന്നാണ്. അതായത് എൻ പീറ്ററിന്റെ ഭാഗത്തുള്ള പാസ്റ്റർമാരെ എന്തിനെടുത്തു, അവരെയും കൂടെ ഈ കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഒരിക്കലും തെറ്റിപ്പിരിഞ്ഞെന്നു. ശരിയാണോ?
ഇല്ല പാസ്റ്റേ, അതിന് ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു നല്ല സമവാക്യം പറഞ്ഞപ്പോൾ അത് അവർ പറഞ്ഞെങ്കിൽ നമ്മൾ അംഗീകരിച്ചേനെ.
ഉം. ഉം. ഉം.
ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞതിലൂടെ അവർ പറഞ്ഞത് 2013 മുതലുള്ള നിങ്ങൾ എടുത്ത ആളുകളെ ഞങ്ങൾ അംഗീകരിക്കില്ല.
ഉം. ഉം.
അപ്പോൾ കേട്ടു, എങ്കിൽ അപ്പുറത്തും 2013-ലുള്ള ആളുകളെ അംഗീകരിക്കരുത്, അത് ഒഫീഷ്യൽ കമ്മിറ്റിയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളടക്കം പീറ്ററടക്കം ഇല്ലീഗൽ കമ്മിറ്റിയാണ് കോടതി വിധി പ്രകാരം.
ഉം. ഉം.
അതുകൊണ്ട് നിങ്ങൾ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല, അതിന് ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഉം.
നിയമം പറഞ്ഞാൽ രണ്ടുപേർക്ക് ഈക്വലാ പറ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് കോൺഫറൻസ് നടത്തുക.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഒരുമിച്ച് നടത്താമെന്ന് ഇന്നയോളം വരെ ഒരു വാക്ക് പാസ്റ്റർ പീറ്ററോ പാസ്റ്റർ KJ Mathew, Abraham തോമസോ VT അബ്രഹാമോ പറഞ്ഞിട്ടില്ല.
ഉം. പക്ഷെ അപ്പൊ അങ്ങനെ ചോദിക്കുന്നത്
ഇത് അവർ നിങ്ങളവിടെ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
നിങ്ങളെ അപ്പം ഈ ഒരു കാര്യത്തിൽ, അതായത് നിങ്ങളും തമ്മിലുള്ള നിങ്ങളെയും ചേർത്തുകൊണ്ട് കോൺഫറൻസും അസംബ്ലീസും മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത് ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഈ എൻ പീറ്ററിന്റെ കമ്മിറ്റിയാണ്. മാത്രമല്ല ഈ VT എബ്രഹാമിന്റെ ഒത്താശയാണ് KJ Mathew, Abraham എന്നിവരുടെ ഈ തെറ്റായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും നിങ്ങളോടുള്ള നിങ്ങൾ അടിച്ചമർത്തണം, നിങ്ങൾ കീഴ്പ്പെടണം, നിങ്ങൾ ഞങ്ങൾ പറയും പോലെ കേൾക്കണം, നിങ്ങളെ ഒരാവശ്യം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, നിങ്ങൾ തെറ്റുകാരാണ്, നിങ്ങൾ ശരിയുണ്ടായാലും നിങ്ങൾ തെറ്റുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ആൾക്കാരാണ് ഈ വിഷയത്തെ രൂക്ഷമായി കൊണ്ടുപോയതും നിങ്ങളെ അവിടെ പ്രശ്നത്തിലേക്ക് വലിച്ചിഴച്ചതും. അങ്ങനെയല്ലേ പാസ്റ്ററെ?
അങ്ങനെ തന്നെയാണ് ഞങ്ങളെ കീഴ്പ്പെടുത്തി ഞങ്ങളെ ഒന്നുമില്ലാതാക്കുക എന്നുള്ളതാണ് പാസ്റ്റർ പീറ്ററിന്റെയും അബ്രഹാം തോമസിന്റെയും VT അബ്രഹാമിന്റെയും KJ മാത്യുടെയും നിലവാരം.
ഓക്കെ ഓക്കെ. ഇതാണ് ഇതിന്റെ കാരണം. നിങ്ങൾ എല്ലാ കാര്യത്തിനും ഒത്തുതീർപ്പിലേക്ക് വന്നവരാണ്. പക്ഷെ നിങ്ങളെ
നമ്മളെല്ലാ കാര്യത്തിനും അവസാനം വരെ ഒത്തുതീർപ്പിലേക്ക് വന്നതാണ്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ സൂപ്രണ്ടന്റ് ആയിരിക്കുന്ന യേശുദാസ് പാസ്റ്റർ ഇനി നമുക്ക് അവർ പറയുന്നത് പോലെ കേൾക്കാമെന്ന് വഴങ്ങി വന്നതാണ്. എല്ലാവരെയും എടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് ചെയ്യുക, ഒന്ന് എന്ന് കോൺഫറൻസ് നടത്തുക, വേറെ ഒന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ പറയപ്പെട്ട ലീഡേഴ്സാണ്, നമ്മൾ നേരത്തെ പറയപ്പെട്ട ലീഡേഴ്സാണ് ഇതെല്ലാത്തിനും കാരണം. രാഷ്ട്രീയമാണ് ആ കാരണം.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കരുത്. ഇത് എങ്ങനെയും നിയമത്തിന്റെയും അപ്പോൾ തന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചും ഇവന്മാരുടെ ഈ നിങ്ങളെല്ലാം ഒഴിച്ചു നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് വിജയിക്കാൻ കൊടുക്കണം. കാരണം വിജയിച്ചു കഴിഞ്ഞാൽ ഇനി ഇവിടെ രാഷ്ട്രീയം വളരുകയും സാമ്പത്തികം ഇല്ലാത്ത പാവങ്ങളായിരിക്കുന്ന പ്രതികരണ ശേഷിക്ക് മുന്നോട്ട് വരുന്ന ആൾക്കാരെ ഇവിടെ അടിച്ചമർത്തുകയും ചെയ്ത് അസംബ്ലീസ് ഓഫ് ഇവരുടെ ആധിപത്യം, ഇവരുടേതായ ഏകാധിപത്യം നടത്തുന്ന നിലയിലേക്ക് ഇവർ പോകും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ വിഷയത്തിൽ മുന്നോട്ട് പോയി വിജയിക്കാതെ, നിങ്ങളെ അസംബ്ലീസോട് അംഗീകരിച്ച് ഒരുമിച്ച് കൊണ്ടുപോകാതെ നിങ്ങൾ ഒരിക്കലും പുറകിലേക്ക് പോകരുത്. എന്താണ് നിങ്ങളെ പുതിയ പദ്ധതികൾ എന്താണ് ഇനി?
ഞങ്ങള് ഇനി ഈ കോടതി വിധി അനുസരിച്ച് ഞങ്ങൾ ഓരോ ദിവസവും സ്റ്റെപ്പ് ചെയ്ത് പോകും. കാരണം പീറ്ററിന് ആഗസ്റ്റിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കോൺഫറൻസ് വരികയാണ് അപ്പുറത്തെ ഭാഗത്ത്. അത് ഞങ്ങൾ നടത്താൻ വേണ്ടി എല്ലാ ഡിസ്ട്രിക്ട് ഓഫീസും ഞങ്ങൾ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളെ വിധിപ്രകാരം സൗത്ത് ഇന്ത്യയും പീറ്റർ ഇടപെട്ട് ഓൾ ഇന്ത്യ ഇടപെട്ട് എടുക്കാത്ത പക്ഷം ഞങ്ങൾ നീതി കിട്ടുന്നത് വരെ പോരാടും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ പക്ഷേ ഓക്കെ.